ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കാണാൻ കഴിയും, വളരെ തിരക്ക് പിടിച്ചൊരു സ്ഥലത്താണ് ഞാനുള്ളത് കേട്ടോ. നമ്മുടെ പാലക്കാട് ജില്ലയിലേ അല്ല കേട്ടോ, മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളത് അല്ലേ. നമ്മുടെ പാലക്കാടിൻ്റെ തൊട്ടടുത്ത ജില്ലയായ മലപ്പുറം ജില്ലയിൽ വളരെ ക്രൗഡായിട്ടുള്ള, അതായത് മലപ്പുറം മഞ്ചേരിക്ക് അടുത്താണ് നമ്മൾ. ഇവിടുന്ന് വളരെ അടുത്തൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ നമ്മൾ മഞ്ചേരി ടൗണിലേക്ക് എത്തും. എന്തായാലും നമ്മളുള്ളതൊരു ആനക്കയം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൻ്റെ മുന്നിലാണ്. നമുക്കവിടെ ഒരു ബോർഡ് കാണാനുണ്ടാവില്ല അല്ലേ, ആനക്കയം ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഈ ആനക്കയം ഗ്രാമപഞ്ചായത്തിലെ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ക്രൗഡാണ് ഈ ഒരു പ്രദേശം എന്ന് വെച്ചാൽ മലപ്പുറം മഞ്ചേരിയുള്ള മെയിൻ റൂട്ടാണല്ലേ, അതുപോലെ പെരിന്തൽമണ്ണ മഞ്ചേരി മെയിൻ റൂട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായ ഒരു തിരക്കും ബഹളമൊക്കെ നമ്മൾ നമുക്കിവിടെ ഉണ്ടാവും. എന്തായാലും ഈ ഒരു തിരക്ക് പിടിച്ച ടൗണിൽ നിന്ന്, അതായത് ഈ ആനക്കയം പഞ്ചായത്ത് ഓഫീസിൻ്റെ പരിസരത്ത് നിന്ന്, അതായത് നമ്മളൊരു മൂന്നും കൂടെ ജംഗ്ഷൻ കാണില്ലേ, നമ്മൾ വലത്തോട്ട് ഇടത്തോട്ടൊക്കെ ആയിട്ട് റോഡ് കാണും. പെരിന്തൽമണ്ണ, തൃശ്ശൂർ, മലപ്പുറം, തിരൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് ഇവിടെ കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു റോഡിൽ നിന്ന് ഇടത്തോട്ട് നമ്മൾ പെരിന്തൽമണ്ണ റോട്ടിൽ കയറി കഴിഞ്ഞാൽ, അതായത് മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ഈ ഒരു ആനക്കയം ജംഗ്ഷനിൽ നിന്നും നമ്മൾ ഇടത്തോട്ട് പെരിന്തൽമണ്ണ റോഡിൽ കയറി ഒരു പത്ത് മുന്നൂറ് മീറ്റർ പോയ പാലം കാണും. നമുക്കൊരു അമ്പത് മീറ്റർ പോയ പാലം കാണാം, ആനക്കയം പാലം. അത് കഴിഞ്ഞ് ഇടത്തോട്ടുള്ള റോഡിലൂടെ നമ്മൾ പോകേണ്ടത്. എന്തായാലും നമുക്ക് ആ പോയിട്ട് ആ കണ്ണ അല്ലേ, ഹൽവക്കഷ്ണാണോ നമുക്കൊന്ന് കണ്ടറിയണ്ടേ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആനക്കയം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്ന് നമ്മൾ ആനക്കയം പാലത്തിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ നമ്മളൊരു നമ്മളൊരു പ്രോപ്പർട്ടി കാണിക്കുമ്പോൾ വളരെ വിശദമായിട്ട് തന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ, ദൂരെ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കല്ലേ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല ഇഷ്ടപ്പെടുന്ന മലപ്പുറം ജില്ലയുടെ പരിസര പരിസരങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ വന്ന് വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും എന്താ ചെയ്യാൻ പറ്റില്ല, വഴി അറിയാതെയോ അല്ലെങ്കിൽ ലാൻഡ്മാർക്ക് അറിയാതെയോ ഈ പരിസരത്തെക്കുറിച്ച് അറിയാതെയോ ബുദ്ധിമുട്ടുണ്ടാകരുത്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ നമുക്ക് നല്ല അടിപൊളി വില്ലകളും പ്രൊജക്റ്റുകളൊക്കെ കാണാൻ പറ്റില്ല ഈ പുഴയോരത്തൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരമുള്ളത്, ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമുള്ളത്. അപ്പോൾ നമുക്ക് പോവേണ്ടത് നമ്മളൊരു bus stop, Anakkayam check post bus സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ടുള്ള വഴിയിലാണ്. അപ്പോൾ എന്തായാലും ഈ പാലം ഒന്ന് കാണിക്കണം തോന്നി, അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പ്ലോട്ടിലേക്ക് പോവാം. ആനക്കയം ചെക്ക് പോസ്റ്റ് ബസ് സ്റ്റോപ്പാണത്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമുക്കൊരു സ്കൂളിൻ്റെ ബോർഡ് കാണാനുണ്ട് അല്ലേ, ഒരു സിദ്ദീഖിയ അല്ലേ, സിദ്ദീഖിയ ഇസ്ലാമിക് സെൻറ്റർ ആനക്കയം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാനുണ്ട്. ഒരു ഹിഫ്ളുൽ ഖുർആൻ കോളേജാണ് തോന്നുന്നു. അപ്പോൾ ഈ ഒരു റോട്ടിലാണ്. ഇവിടുന്ന് വളരെ അടുത്തൊരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഏകദേശം കണക്കാണ്, നമ്മളവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്താണ്, സ്കൂളിനോട് ചേർന്നുള്ള തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് നമ്മുടെ പ്ലോട്ട് കാണിക്കാനുള്ളത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കാം. അതായത് ഈ ഒരു റോഡ് മനസ്സിലാകാൻ വേണ്ടിയില്ല, മലപ്പുറം ജില്ലയാണ്. അപ്പോൾ നിങ്ങൾക്ക് ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് റോഡ് മനസ്സിലാകാൻ വേണ്ടി ഇത്തിരി വിശദമായിട്ട് കാണിച്ച് എന്തായാലും നമുക്ക് പ്ലോട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മൾ പ്ലോട്ട് എത്തുന്നതിന് മുമ്പ് ഒരു ബിസ്മി ഹാൾ എന്ന് പറഞ്ഞിട്ടൊരു ഓഡിറ്റോറിയം കാണാനുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പ്ലോട്ട് പോകുന്ന വഴിയാണ്, വളരെ മനോഹരമായൊരു പ്രദേശമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു പള്ളി, നിസ്കാരപ്പള്ളിയൊക്കെ കാണാനുണ്ട്.
വാദി റഹ്മാൻ മസ്ജിദ് എന്ന് പറഞ്ഞിട്ടൊരു ആനക്കയം ചെക്ക് പോസ്റ്റിലുള്ള ഒരു മസ്ജിദ് കാണാനുണ്ടല്ലേ. ഇതും കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ആനക്കയത്ത് നിന്ന് നമ്മുടെ പ്ലോട്ടിലെത്തി കേട്ടോ. നമ്മൾ വെറുതെ പറഞ്ഞതല്ലാന്ന് മനസ്സിലായില്ല. ഇപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ തന്നെ അല്ലേ, നല്ല ഹൽവ കഷ്ണം അല്ല, ഹൽവ മുറിച്ച പോലത്തെ അടിപൊളി സ്ഥലം. ഇത്ര അടുത്ത് നമ്മളില്ലേ, ഈ അടുത്തൊന്നും ഇത്രയും നല്ലൊരു ഹൽവ കഷ്ണം നമ്മൾ കാണിച്ചിട്ടുണ്ടാവില്ല. കാണുമ്പോൾ കേട്ടോ അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ എന്താ പറയുക മണ്ണിൻ്റെ കളറും എല്ലാം കൊണ്ട് നോക്കുമ്പോൾ അത് അത് നമുക്ക് റോഡ് അരി അരികിലാണ് കേട്ടോ. നമ്മൾ റോഡ് തന്നെയാണ് ഈ കാണുന്നതല്ലേ, വാഹനങ്ങളിങ്ങനെ പാസ് ചെയ്യുന്നത്. നമ്മളാ സിദ്ദീഖിയ ഇസ്ലാമിക് കോളേജിൻ്റെ അടുത്ത് മുന്നിലൂടെ നമ്മൾ വന്നത്. അപ്പോൾ ആ മുന്നിലൂടെ വരുമ്പോൾ കാണുന്ന റോഡാണിത്. അപ്പോൾ ആനക്കയത്തുനിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ, ആനക്കയം ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ അല്ലേ. നമ്മൾ വണ്ടിയിൽ മീറ്റർ നോക്കുമ്പോൾ ഒരു കിലോമീറ്ററാണ് കാണിക്കണത്. ഗൂഗിൾ നോക്കിയാൽ നമുക്ക് വൺ പോയിൻറ്റ് സംതിങ് കാണും കുറച്ച്. അപ്പോൾ ഈ ഒരു ധാരാളം വീടുകളുള്ള ഈ പരിസരത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുള്ള ഒരു അടിപൊളി പ്രദേശമാണ്. വീട് വെച്ച് താമസിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം എന്ന് പറയാം. അത് മാത്രമല്ല ഈ ഒരു പരിസരം നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടുന്ന് നടന്നാൽ കാണാൻ പറ്റും. മലപ്പുറം ജില്ലയിലെ നമ്മൾ സാധാരണ രീതിയിൽ പാലക്കാട് പല പ്ലോട്ടുകളും കാണിക്കുമ്പോൾ തന്നെ ആളുകൾ ചോദിക്കാറുണ്ട്, മലപ്പുറം ജില്ലയിൽ സ്ഥലം കിട്ടാനുണ്ടോ നിഷാദ്? ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായും മലപ്പുറം ജില്ലയിൽ റോഡ് സൗകര്യമുള്ള, റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു കണ്ണായ സ്ഥലം തീർച്ചയായിട്ടും ആളുകൾക്ക് വളരെ വേഗത്തിൽ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് നമ്മളെ ഒരു വിശ്വാസം. അപ്പോൾ ഈ ഒരു പരിസരം ഇതാ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. താഴെ ഇഷ്ടംപോലെ വീടുകൾ, ഒരു കമ്പനി ഉണ്ടല്ലേ, അത് തൊട്ടപ്പുറത്ത് എന്തോ ഒരു കമ്പനിയാണ്, ഒരു ബെഡിൻ്റെ പോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ അതേപോലെ ഈ ഒരു താഴേക്ക് താഴേക്ക് ഇങ്ങനെ ഇഷ്ടംപോലെ വീടുകളാണ്. നല്ല റോഡ് സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ. അതായത് ആനക്കയം ചേപ്പൂര് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ആരോടെങ്കിലും ഓട്ടോക്കാരോട് വഴി ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചേപ്പൂര് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഈ ഒരു പരിസരം കണ്ടില്ലേ, ഇവിടുന്ന് ഇഷ്ടംപോലെ വീടുകളാണ്. മുകളിൽ വീടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് വീടുണ്ട്, അവിടെ കിണർ പണി നടക്കണു, അതിൻ്റെ അപ്പുറത്ത് കിണർ പണി നടക്കണു. അപ്പോൾ ഇങ്ങനെ ഹൈറ്റ്, അവിടെയൊക്കെ ഹൈറ്റുള്ള സ്ഥലം, നമുക്ക് റോഡിനോട് ചേർന്ന് താഴത്തെ സ്ഥലമാണ്. അത്രയും ഹൈറ്റിൽ ആ പഴ ബിൽഡിങ്ങിൻ്റെ ആ സ്കൂളിൻ്റെ ഒരു കിണറൊക്കെ നമുക്കവിടെ കാണാൻ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അവിടെയും കിണർ വെള്ളം തന്നെയാണ്. ഈ വീടിൻ്റെ പുറകിൽ അവിടെയും കിണർ വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മൾ കിണറിലൊക്കെ വെള്ളമുണ്ട് വെള്ളമുണ്ടെന്ന് പറഞ്ഞാണ് പോയാൽ പോരെ, ഒന്ന് കണ്ട് ഉറപ്പ് വരുത്തണല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ തൊട്ടടുത്ത വീട്ടിലേക്ക് മുകളിലേക്ക് കയറിയിട്ട് ഏറ്റവും നമ്മളെ പ്ലോട്ടിൽ നിന്ന് കുറച്ചുകൂടെ ഹൈറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ വെള്ളം ഉണ്ടോയെന്നൊന്ന് നോക്കിക്കളയാലേ. മാഷാ അല്ലാ, ഇഷ്ടംപോലെ വെള്ളമാണ്, വെള്ളത്തിനൊന്നും യാതൊരു കുറവുമില്ല. താഴത്തേക്ക് കണ്ടു നോക്കിയാൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, നല്ല ഗ്രീനറി ആയിട്ട് അല്ലേ. നല്ല അടിപൊളി ഇളനീര് പോലത്തെ അല്ലേ, തെളിനീര് വെള്ളമാണ്, അടിപൊളി വെള്ളമാണ് താഴെ കാണുന്നത്. അപ്പോൾ എന്തായാലും അത് മാത്രമല്ല, തൊട്ടടുത്ത കോളേജിൻ്റെ ഒരു ഒരു വലിയൊരു കിണർ അവിടെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് കയറുന്നില്ല, കോളേജ് പിന്നെ കോമ്പൗണ്ടിലൂടെ പുറകിലൂടെ കയറുന്നത് മോശമല്ലേ, അതുകൊണ്ട് മാത്രം അങ്ങോട്ട് കയറാത്ത. ഈ ഒരു പരിസരമൊക്കെ നോക്കിയാൽ ചുറ്റോട് ചുറ്റും നോക്കിയാൽ എന്ത് രസമാണല്ലേ കാണാൻ.
ചില ആളുകൾക്ക് സംശയം തോന്നും, അത്രയും ഹൈറ്റൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഹൈറ്റിലല്ല, നമ്മൾ വന്ന് റോഡിനോട് ചേർന്നുള്ള പ്രോ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീടൊക്കെ വെച്ച് താമസിക്കുകയാണെങ്കിൽ അതും ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇത്രയും ഒരു കണ്ണായ സ്ഥലം അല്ലേ? രണ്ടോ മൂന്നോ നാലോ സെൻറ്റൊക്കെ കാണിക്കുമ്പോൾ പറയാറുണ്ട്, ഒരു പത്തോ ഇരുപതോ സെൻറ്റൊക്കെ കാണിച്ചോടെ ഒരു വീട് വെച്ച് കുറച്ച് മരങ്ങളൊക്കെ വെച്ച് ആ, വളരെ ആ, എന്താ പറയുക, അടിപൊളിയായിട്ട് ഒരു ഗ്രീനറിയിൽ വീടൊക്കെ വെച്ച് താമസിക്കാനാണ് താല്പര്യം എന്നൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ, സുഹൃത്തുക്കൾ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിപ്പെട്ട. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വീട് വെച്ചാലും പിന്നെ ഇഷ്ടം പോലെ സ്ഥലമാണ് ബാക്കി. അപ്പോൾ ഇരുപത് സെൻറ്റ് ഈ ഒരു ഹൽവക്കഷ്ണം പോലത്തെ സ്ഥലം. അപ്പോൾ നമ്മൾ റോഡും ടൗണും ആനക്കയം പഞ്ചായത്ത് ഓഫീസും പാലവും അതിൻ്റെ പരിസരങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഇവിടുത്തെ സൗകര്യങ്ങൾ നമുക്കറിയാലോ അല്ലേ? മലപ്പുറം മഞ്ചേരിയിലേക്ക് വളരെ അടുത്തൊരു മൂന്ന് കിലോമീറ്ററാണ് നമ്മൾ ആനക്കയം ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പ- ആ മൂന്ന് കിലോമീറ്റർ ദൂരം മഞ്ചേരി അല്ലേ? മഞ്ചേരി മുനിസിപ്പാലിറ്റി ടൗണും മഞ്ചേരി മെഡിക്കൽ കോളേജും ഒക്കെ നമുക്കറിയാൻ പറ്റും. ആ, അതേപോലെ തന്നെ ആ, കോ തിരൂര് റോഡ്, ആ മൂന്നും കൂടെ ജംഗ്ഷൻ നമ്മൾ ആനക്കയത്ത് നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ഭാഗത്തേക്ക് പെരിന്തൽമണ്ണയിലേക്ക് പോകാനാണെങ്കിലും ശരി, പിന്നെ അതുപോലെ തന്നെ ആ, നമ്മളെ മെയിൻ റോഡാണല്ലേ പാലക്കാട്ടിൽ നിന്ന് വരുമ്പോൾ പെരിന്തൽമണ്ണ വഴി ഊട്ടിയിലേക്ക് പോകുന്ന ഒരു മെയിൻ റോഡ് അരിക റോഡരികിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റോഡരികിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു അല്ലേ? അപ്പോൾ ഈ ഒരു കണ്ണായ സ്ഥലത്തിന് ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. ഇടനിലക്കാരും തന്നെ ഇല്ല. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, നമ്മുടെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനം, ബയറിൽ നിന്ന് ഒരു ശതമാനം, ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരും വിളിക്കേണ്ടതില്ല. നേരിട്ട് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണം എന്ന ആഗ്രഹമുള്ള ആളുകൾ മാത്രം വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ വില പറഞ്ഞിട്ടില്ല അല്ലേ? വിലയായിട്ട് ചോദിക്കുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ സെൻറ്റ് ഒന്നിന് വെച്ചിട്ട് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക. ഉം, ചിലപ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഒറ്റ വാക്കാണോ ലാസ്റ്റ് വാക്കാണോ വെച്ചാൽ അത് വില പേശലെന്നില്ലേ ചോദിക്കേണ്ട. തീർച്ചയായിട്ടും ഒരു കച്ചവടമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം എന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിച്ച് സംസാരിച്ച് മൂന്ന് എന്നുള്ളത് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുത്തി ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ വന്ന് സ്ഥലം കാണാം അല്ലേ? റോഡരികിലാണ്, വഴി തെറ്റില്ല. നമ്മൾ വാട്സപ്പിൽ ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കപ്പോൾ വന്ന് കാണാം. ആ, അത് മാത്രമല്ല, പിന്നെ ഈ ഒരു മണ്ണിൻ്റെ പ്രത്യേകത ഞാൻ എടുത്ത് പറയണ്ടല്ലോ, നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവില്ലേ? നിങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന മതിൽ, ഇപ്പോൾ നമുക്ക് ഈ സൈഡ് ഇങ്ങനെ നല്ല വെട്ടുകല്ലിൻ്റെ മതിൽ കാണുന്നുണ്ട്, അത് കഴിഞ്ഞ് കരിങ്കല്ലിൻ്റെ മതിൽ കാണുന്നുണ്ട്. അതങ്ങനെ പോയി ഇതിൻ്റെ അതിരിതാ ഈ സൈഡിൽ ഇവിടെ വന്ന് വളരെ വ്യക്തമായിട്ട് കാണാനുണ്ട്. കല്ലിട്ടിട്ടുണ്ട്, എല്ലാത്തിനും നമുക്ക് അതിര് കല്ലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിര് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരില്ല. ലാസ്റ്റ് വരെ ന- നാല് ഭാഗത്ത് ഒരു ഭാഗം ഫുള്ള് മതിലാണ്, ഈ ഭാഗം ഫുള്ള് ഇങ്ങനെ കല്ലിട്ടിട്ടുണ്ട്, ഇങ്ങനെ അല്ലേ കല്ലിട്ടിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല താഴെ താഴെ പോകുമ്പോൾ താഴെ അതേപോലെ കരിങ്കല്ലിൻ്റെ മതിൽ താഴത്ത് മേലെ വരെ കല്ലുണ്ട്, ഹാഫ് വരെ മ- മതിലുണ്ട്. ഇനി നമുക്ക് ബാക്കി മുകളിലേക്ക് ഹാഫ് മാത്രം മതിൽ കെട്ടിയാൽ മതി. അപ്പോൾ ഓക്കെ, ഏകദേശമൊക്കെ ഒരു പിക്ചർ കിട്ടിയില്ലേ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അല്ലേ? വളരെയധികം സമയം നമ്മൾ സംസാരിക്കണോ എന്ന് പറഞ്ഞ ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ വെറും ഈ ഒരു സ്ഥലം മാത്രം കാണിച്ച് നമ്മൾ പറഞ്ഞ ദൂരെ ദൂരെയുള്ള ആളുകൾക്ക് എങ്ങനെ മനസ്സിലാകുക ഇതെവിടെയാണ് എന്താണെന്ന്? അതുകൊണ്ടാണ് നമ്മൾ ആ ടൗണും പരിസരമൊക്കെ കാണിച്ചതിന് ശേഷം ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. നിങ്ങൾക്ക് ആ, ടൗണിലേക്ക് വല്ലൊരു ഗോഡൗൺ പർപ്പസിന് എന്തെങ്കിലും സ്റ്റോക്ക് ചെയ്യാൻ അതിനൊക്കെ സ്ഥലം അന്വേഷിക്കുന്ന ആളുകൾക്കും പറ്റും അല്ലേ? വണ്ടി വാഹനങ്ങൾ വരാനും പോകാനും സൗകര്യമുള്ള റോഡിനോട് ചേർന്ന് ഫസ്റ്റ് പ്ലോട്ടാണ്. നേരെ വാഹനം വന്ന് ഇങ്ങോട്ട് കയറാവുന്നതേ ഉള്ളൂ അല്ലേ? അപ്പോൾ വീടിനും അനുയോജ്യമാണ്. ഒരു നിങ്ങൾക്കൊരു കമേഴ്ഷ്യൽ പർപ്പസ് എന്നുള്ള രീതിയിൽ ഗോഡൗണോ അതല്ല ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റിലെ വാടക കിട്ടുന്ന രീതിയിൽ ഒരു വില്ലയോ ചെറിയ വില്ലയോ ഒരു അപ്പാർട്ട്മെൻറ്റോ കെട്ടി വാടകയ്ക്ക് കൊടുക്കാൻ അതിനും നിങ്ങൾക്ക് എന്ത് ചെയ്യും, സാധിക്കും. പിന്നെ ഒരു ഹൈറ്റിൽ ഇവിടെ ഒരു വീട് വെച്ചാൽ ഈ ചുറ്റോട് ചുറ്റും നോക്കിയാൽ മലപ്പുറത്തിൻ്റെ ആ ഒരു ഭംഗി, ആ പച്ചപ്പാർന്ന ഒരു ഏഹ്, പ്രദേശം നിങ്ങൾക്ക് മുഴുവൻ കാണാൻ പറ്റില്ലേ? ഈ കോളേജിൻ്റെ മുകളിൽ കയറിയാൽ എന്ത് ഭംഗിയിലാണ് ചുറ്റുവട്ടം കാണാൻ. അതേപോലെ നമുക്ക് ഹൈറ്റിലൊരു, കാരണം അത് അവിടെ ഒരു വീട് വന്നുകൊണ്ടിരിക്കുക, നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഇനി പണിയൊക്കെ കഴിഞ്ഞ് അല്ലേ, അതിന് മുകളിലൊക്കെ നിന്നൊരു എന്താ പറയുക, ചുറ്റോട് ചുറ്റും നോക്കിയൊരു കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. അപ്പോൾ വേറെന്താ, ഇനി കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വില പറഞ്ഞു മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ട്, നെഗോഷ്യബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ അല്ലേ, ആധാരം അതിൻ്റെ ഡീറ്റെയിൽസ് പിന്നെ എല്ലാം പക്കയായിരിക്കും. യാതൊന്നും തണ്ടപ്പേരെടുത്തിട്ടുണ്ടോ വെച്ചാൽ അങ്ങനെ എല്ലാ പല പല സംശയങ്ങളുടെ ആളുകൾക്ക് അപ്പോൾ എല്ലാം ക്ലിയർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓണറുമായി തന്നെ നേരിട്ട് സംസാരിക്കുക. ആ, കൂടുതലൊന്നുമില്ല. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിന് ബൈ.